നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള കശപിശ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഇവിടെ വാർത്തയും വിവാദവുമായതാണ്. ജനങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു അതിനോടുള്ളത്. സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹവും പെരുമാറേണ്ടത് ഇങ്ങനെയല്ല എന്ന തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ ബി ജെ പി അനുഭാവികളിൽ നിന്ന് തന്നെ ഉണ്ടായി. അതേപോലെ തന്നെ അദ്ദേഹത്തിനോട് ഇങ്ങനെയല്ല മാധ്യമപ്രവർത്തകർ പെരുമാറേണ്ടത് എന്ന തിരിച്ചുള്ള ആ അഭിപ്രായങ്ങളും ഉണ്ടാവുകയുണ്ടായി. ശരിക്കും നമ്മളത് കാണേണ്ടത് തന്നെയാണ്. കാരണം സിനിമാ നടനായിട്ടുള്ള അല്ലെങ്കിൽ സിനിമാ താരമായിട്ടുള്ള പൃഥ്വിരാജിൻ്റെ അടുക്കൽ പൃഥ്വിരാജെന്നും രാജുവെന്നും രാജുവേട്ടാന്നൊക്കെ വിളിച്ച് കൊഞ്ചിക്കൊഴഞ്ഞ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന, വിനീതരായി നിൽക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കണ്ട നമ്മൾ, എന്നാൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുക്കൽ ഇടിച്ചു കയറുകയും അദ്ദേഹത്തിൻ്റെ വഴി തടയുകയും ശരിക്കും അദ്ദേഹത്തിന് അലോസരമുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശരിക്കും അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട സുരക്ഷ ഒരുക്കാമായിരുന്നു, കുറച്ച് നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ കേന്ദ്രം അറിഞ്ഞു തന്നെ അത് ചെയ്തിരിക്കുന്നു എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സാധാരണ രീതിയിൽ ക്യാബിനറ്റ് സ്ഥാനമുള്ള മന്ത്രിമാർക്ക്, കേന്ദ്രമന്ത്രിമാർക്കൊക്കെ ഇതുപോലുള്ള സുരക്ഷയുണ്ട്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്കും ആ സുരക്ഷ ഏർപ്പെടുത്തിയതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് കുറേ നേരത്തെ ആവാമായിരുന്നു എന്നാണ് സംഖ്യകൾ തന്നെ പറയുന്നത്. കാരണം സുരേഷ് ഗോപി എന്ന വ്യക്തി പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറമെ പ്രകടിപ്പിക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും ശരീരഭാഷയിലുമൊക്കെ അദ്ദേഹം കുറേ കാലമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് സിനിമാ നടനാണ്. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മധൂതി ചാനലിലെ ചില മാപ്രകൾക്കാണ് ഈ ചൊറിച്ചിലും ഈ കടിയുമൊക്കെ കുറച്ച് കൂടുതലായിട്ടുള്ളത്. അവരാണ് പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ മാർഗതടസ്സമായിട്ട് നിന്ന് ഇദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കുന്നത്. അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം സുരേഷ് ഗോപി എന്ന പച്ച മനുഷ്യനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള സംഗതികൾ അവർക്ക് കിട്ടുമെന്നറിയാം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ സിനിമാ നടനല്ല, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് കുറച്ച് ദിവസം മുമ്പ് വരെ തിരിച്ച് സിനിമയിലേക്ക് വരുന്നതിനൊക്കെ വരുന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹം ആലോചിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിധിയിൽ, അതായത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ സിനിമയിലേക്ക് തിരിച്ചു വന്നാലും ഇനി അദ്ദേഹം എത്ര മഹത്തായ സൃഷ്ടി സൃഷ്ടിയിൽ അഭിനയിച്ചാൽ കൂടി ആ സിനിമ വിജയിക്കും എന്നൊരു ഉറപ്പുമില്ല. കാരണം മമ്മൂട്ടിക്കോ മോഹൻലാലിനോ പോലും ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് മലയാള സിനിമ. മലയാള സിനിമ അക്ഷരാർത്ഥത്തിൽ മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറ്റി മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു ഉദ്ദേശമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അതായിരിക്കും അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം തിരിച്ച് ഇപ്പോൾ മലയാള സിനിമയിലേക്ക് വന്നാൽ അതത്ര സുരക്ഷിതമാവില്ല. മലയാള സിനിമകളിൽ ഇത് ഇതിനൊക്കെ തന്നെ നിക്ഷേപിച്ചവരൊക്കെ ആ നിക്ഷേപം വലിച്ചുകൊണ്ട് ഓടുന്നൊരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇനി ഏതൊക്കെ സിനിമ, എത്ര നല്ല സിനിമ ഇറങ്ങിയാലും എത്ര എണ്ണം വിജയിക്കുമെന്ന് പോലും ഒരു ഉറപ്പില്ല, എത്ര എണ്ണം മുടക്കുമുതൽ തിരിച്ചു പിടിക്കും എന്ന് പോലും ഉറപ്പില്ല. അപ്പോൾ ഇത്തരം ഒരു നീക്കം, അതായത് കേന്ദ്ര സർക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് കൂടുതൽ സുരക്ഷ നൽകുന്നു. അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും മറ്റുമൊക്കെ ഇറങ്ങി വരുമ്പോൾ കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ വഴി തടഞ്ഞു നിർത്തുന്നവരെയൊക്കെ അല്ലെങ്കിൽ വഴി തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റിക്കൊണ്ട് തന്നെ ഒരു തടസ്സവും കൂടാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാഹനത്തിലേക്ക് കയറിപ്പോകാനുള്ള വഴി വഴി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. ഇത് കുറേ നേരത്തെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം കേരളത്തിൽ വരുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഇത് നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനെ ഓരോ കുഴിയിലും കൊണ്ട് ചാടിക്കുന്നത് ഒഴിവാക്കാമായിരുന്നു. തീർച്ചയായിട്ടും അവർ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല ഇത്തരം കാര്യ സംഗതികളൊക്കെ ചെയ്യുന്നത് എന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാരണമാണ് കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം പോലും മുകേഷിനെ പറ്റിയുള്ള അഭിപ്രായമാണ് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. ഇവന്മാർക്ക് യാതൊരുവിധ ബോധവുമില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുകേഷിൻ്റെ കാര്യം സുരേഷ് ഗോപിയോട് ചോദിക്കാവോ എന്നല്ല, ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം. പക്ഷേ ഹേമ കമ്മീഷൻ കമ്മിറ്റി റിപ്പോർട്ട് എഡിറ്റ് ചെയ്യാത്തതിരിക്കുന്നത് മുകേഷും കൂടെ അടങ്ങുന്ന അവരുടെ മന്ത്രിസഭയിലാണ്. മുകേഷ് എം എൽ എ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് സതുദ്ദേശമുണ്ടെങ്കിൽ, അവരുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ അവർ ചോദിക്കേണ്ട ആരോടാണ്? ഇടതുപക്ഷത്തെ എം എൽ എയോടോ ഇടതുപക്ഷ മന്ത്രിമാരോട് ചോദിക്കാം എന്താണ് അതിനകത്തുള്ളതെന്ന്. അതിന് പകരം കേന്ദ്രമന്ത്രിയായിട്ടുള്ള, ഇത് കേന്ദ്രത്തിൻ്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ടല്ല, കേന്ദ്രമായിട്ടൊരു ബന്ധമുള്ള റിപ്പോർട്ടല്ല, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് ചോദിക്കുന്നു. സുരേഷ് ഗോപി പോലും ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിവാദമേ അല്ല. നമുക്കറിയാം സുരേഷ് ഗോപി ഒരുപാട് കാലമായിട്ട് അമ്മയായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു, അമ്മ എന്ന സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അദ്ദേഹം മന്ത്രിയൊക്കെ ആയതിനു ശേഷമാണ്, ജയിച്ചതിന് ശേഷമാണ് അമ്മയുടെ മീറ്റിങ്ങിലൊക്കെ ഇപ്പോൾ ഇപ്പോഴാണ് അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് ചെല്ലുകയും അവിടെ ഈ അവിടെ പങ്കെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പം കുറേ കാലമായിട്ട് ഈ അമ്മ സംഘടനയായിട്ട് ഒരു ബന്ധവുമില്ലാതെ വല്ലപ്പോഴും മാത്രം സിനിമയിലൊക്കെ അഭിനയിച്ചു പോകുന്ന ഒരു വ്യക്തി മാത്രമായിരുന്നു സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയുടെ അടുക്കൽ ചെന്നിട്ട് ഈ വിവാദ സമയത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, അദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. എങ്കിലും സഹപ്രവർത്തകനോടുള്ള ആ മര്യാദ കൊണ്ടിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എനിക്കറിയില്ല, എന്നെ വിട്ടേക്കുമെന്ന് പറഞ്ഞിട്ടും കുത്തി കുത്തി ചോദിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പോൾ വേറൊരു പരിപാടിയിൽ നിന്നിറങ്ങി വരികയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദി എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് ആ മാപ്ര ആ മാപ്ര മറ്റേ മോൻ, അങ്ങനെ തന്നെ വിളിക്കണം അവനെ, ശരിക്കും പറഞ്ഞാൽ അവൻ പറയുന്നു, അവന് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതെങ്കിൽ അവൻ പോയി മുകേഷിനോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോട് ചോദിക്കട്ടെ, അവൻ ആവശ്യമുള്ള എല്ലാം കിട്ടും. അല്ലാതെ സുരേഷ് ഗോപിയെ തടഞ്ഞു നിർത്തിയിട്ടല്ല ചോദിക്കേണ്ടത്. എന്തായാലും നിന്റെയൊക്കെ സൂക്കേട് തീർന്നല്ലോ, ഇനിയിപ്പം വലിഞ്ഞു കയറി സുരേഷ് ഗോപിക്ക് വട്ടം വെക്കാനൊന്നും നീ ചെല്ലത്തില്ലല്ലോ, ചെന്നാൽ വിവരമറിയും എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായില്ലേ? ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.